യു എസിലെ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ അഥവാ എസ് എസ് എ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോസ്റ്റ് ഓഫ് ലിവിംഗ് അഡ്ജസ്റ്റ്മെന്റ് അഥവാ COLA പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഉറ്റുനോക്കുന്ന പ്രഖ്യാപനം ആണിത്. വിരമിച്ചവർക്കും വികലാംഗർക്കും കുടുംബങ്ങൾക്കും പണപ്പെരുപ്പത്തിന് അനുസരിച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇത് സഹായിക്കും. സെപ്റ്റംബർ മാസത്തെ പണപ്പെരുപ്പ ഡേറ്റ പുറത്തു വന്നതിന് ശേഷം സാധാരണയായി ഒക്ടോബർ പകുതിയോടെയാണ് പ്രഖ്യാപനം വരുന്നത്. ഏകദേശം രണ്ട് ദശാംശം ഏഴ് ശതമാനം വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കുന്നത്. ഇത് ജനുവരി മുതൽ പ്രതിമാസ ആനുകൂല്യങ്ങളിൽ വർധനവ് വരുത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ COLA ഏകദേശം രണ്ട് ദശാംശം ഏഴ് ശതമാനം ആയിരിക്കുമെന്നാണ് പല വിദഗ്ധരും ഇപ്പോൾ കരുതുന്നത്. ഇതിനർത്ഥം ഏറ്റവും കൂടിയ പ്രതിമാസ റിട്ടയർമെന്റ് ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാലായിരത്തി പതിനെട്ട് ഡോളറിൽ നിന്ന് പുതിയ വർഷത്തിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് ഡോളറായി ഉയരും. നിങ്ങൾക്ക് സപ്ലിമെന്റൽ സെക്യൂരിറ്റി ഇൻകം ലഭിക്കുന്നുണ്ടെങ്കിൽ വ്യക്തിഗത പേയ്മെന്റുകൾ തൊള്ളായിരത്തി അറുപത്തേഴ് ഡോളറിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ഡോളറായി ഉയരാം. ദമ്പതികൾക്ക് പ്രതിമാസ തുക ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഡോളർ വരെ എത്താം. മൊത്തത്തിൽ ശരാശരി ഗുണഭോക്താവിന് പ്രതിമാസം അൻപത്തിനാല് ഡോളർ വർധനവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രതിവർഷം അറുന്നൂറ്റി നാൽപ്പത് ഡോളർ അധികമായി ലഭിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം ചെറിയ വർധനവുകൾ പോലും മുതിർന്ന പൗരന്മാർക്കും കുടുംബങ്ങൾക്കും ദൈനംദിന ചെലവുകൾ നേരിടാൻ വലിയ സഹായമാണ്. Urban wage earners and clerical വർക്കേഴ്സിനായുള്ള consumer price index ഉപയോഗിച്ചാണ് വാർഷിക COLA കണക്കാക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ പണപ്പെരുപ്പ കണക്കുകൾ യു എസിലെ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ സെപ്റ്റംബറിലെ data Bureau of Labour Statistics പുറത്തുവിട്ടാലുടൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഇത് സാധാരണയായി ഒക്ടോബർ പകുതിയോടെയാണ്. വർദ്ധിപ്പിച്ച പേയ്മെന്റുകൾ ജനുവരിയിൽ പ്രാബല്യത്തിൽ വരും. പലചരക്ക്, ആരോഗ്യ സംരക്ഷണം, ഭവനം എന്നിവയുടെ ചെലവ് കൂടുമ്പോൾ ഇത് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ പിന്തുണ നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മറ്റ് ചില പ്രധാന മാറ്റങ്ങളുമുണ്ട്. സെപ്റ്റംബർ മുപ്പത് മുതൽ യു എസിലെ എല്ലാ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങളും ഡയറക്റ്റ് ഡെപ്പോസിറ്റ് വഴിയോ ഡയറക്റ്റ് എക്സ്പ്രസ് കാർഡ് വഴിയോ മാത്രമേ ലഭിക്കൂ. പേപ്പർ ചെക്കുകൾ ഇതോടെ ഇല്ലാതാകും. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് ഇത് കൂടുതൽ സുരക്ഷിതവും വേഗതയേറിയതും വിശ്വസനീയവുമാക്കാൻ രൂപകൽപ്പന ചെയ്ത പുതിയ സംവിധാനമാണിത്. കൂടാതെ പേറോൾ ടാക്സ് പരിധി ഉയരാനും സാധ്യതയുണ്ട്. നിലവിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ് ഡോളർ വരെയുള്ള വേതനത്തിന് സോഷ്യൽ സെക്യൂരിറ്റി ടാക്സ് ഈടാക്കുന്നുണ്ട്. രാജ്യത്ത് ഉടനീളമുള്ള വേതന വളർച്ച പ്രതിഫലിപ്പിക്കാൻ ഈ പരിധി ഉയരാം. പ്രതിമാസ ചെക്കുകൾക്ക് പുറമെ COLA ക്രമീകരണങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി ലഭിക്കുന്നവരുടെ വർക്കിംഗ് ഇൻകം ലിമിറ്റുകളെയും ആനുകൂല്യ വരുമാനവുമായി ബന്ധപ്പെട്ട ടാക്സ് പരിധികളെയും സ്വാധീനിക്കും. ചുരുക്കത്തിൽ എല്ലാ ഒക്ടോബറിലെയും വാർഷിക COLA പ്രഖ്യാപനം വിരമിച്ചവർ മാത്രമല്ല, ഭാവിക്കായി ആസൂത്രണം ചെയ്യുന്നവരും സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പ്രിയപ്പെട്ടവരെ പിന്തുണയ്ക്കുന്നവരുമായ എല്ലാ അമേരിക്കക്കാരും ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നുണ്ട്.
ചരിത്രം നോക്കുമ്പോൾ കോള വർധനവ് വലിയ തോതിൽ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം പോലെ കുറഞ്ഞ നിരക്കിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന എട്ട് ദശാംശം ഏഴ് ശതമാനം വരെ എത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി ഇത് സ്ഥിരപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ട് ദശാംശം ഏഴ് ശതമാനം നിരക്ക് മിതമായതും സ്ഥിരതയുള്ളതുമായ വർധനവാണ്. ഇത് കുറഞ്ഞ പണപ്പെരുപ്പത്തിനിടയിൽ കൂടുതൽ സാമ്പത്തിക സ്ഥിരതയുടെ സൂചന നൽകുന്നു. അമേരിക്കയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് വിരമിച്ചവർക്കും വൈകല്യമുള്ളവർക്കും ആശ്രിതർക്കും കുറഞ്ഞ വരുമാനമുള്ളവർക്കും സോഷ്യൽ സെക്യൂരിറ്റി ഒരു പ്രധാന സാമ്പത്തിക സഹായമാണ്. സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റുകൾ വിതരണം ചെയ്യുന്നത് ഒരു പ്രത്യേക ഷെഡ്യൂൾ അനുസരിച്ചാണ്. ഇത് ആനുകൂല്യത്തിന്റെ തരവും ഗുണഭോക്താവിന്റെ ജനനത്തീയതിയും അനുസരിച്ച് മാറും.